തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
പെരുന്നാൾ വിപണി സജീവമായതോടെ വണ്ടൂർ ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായി. വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നത്. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച സെൻട്രൽ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ സംവിധാനം വർഷങ്ങളായി ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. വൈകുന്നേരമായാൽ ടൗണിലെ പ്രധാനപ്പെട്ട നാല് റോഡുകളിലും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ജംഗ്ഷനിൽ ഗതാഗതം നിയന്ത്രിക്കാൻ പലപ്പോഴും പോലീസും ഉണ്ടാവാറില്ല. ഗതാഗത കുരുക്കിൽ അകപ്പെടുന്നതോടെ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സമയക്രമം പാലിക്കാനാവാതെ ബുദ്ധിമുട്ടിലാവും. പെരുന്നാൾ ഷോപ്പിംഗുകൾക്കായി വാഹനവുമായി ടൗണിലെത്തുന്നവരും കുരുക്കിലാവുകയാണ്. പോലീസ് ഇല്ലാത്ത സമയം ഗതാഗത കുരുക്കുണ്ടായാൽ ബസ് ജീവനക്കാരും മറ്റ് ഡ്രൈവർമാരും ലോഡിംഗ് തൊഴിലാളികളുമെല്ലാമാണ് ഗതാഗത നിയന്ത്രണത്തിനുണ്ടാവുക. 12 ലക്ഷത്തിലധികം രൂപ മുടക്കി സ്ഥാപിച്ച ട്രാഫിക് സിഗ്നൽ സംവിധാനം നോക്കുകുത്തിയായിട്ട് വർഷങ്ങളായി. പെരുന്നാൾ പ്രമാണിച്ച് വരും ദിവസങ്ങളിലും ഇതേ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ ഗതാഗതം സുഗമമാക്കാൻ ആവശ്യമായ നടപടി പോലീസ് സ്വീകരിച്ചില്ലെങ്കിൽ പൊതുജനം ദുരിതത്തിലാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.